അധ്യാപകന്റെ കൈവെട്ടിയ കേസിൽ ഒളിവിൽ കഴിയാൻ സഹായിച്ചവരെക്കുറിച്ചുള്ള വിവരങ്ങൾ PFI ഭീകരൻ സവാദിൽ നിന്ന് NIAക്ക് ലഭിച്ചു. ഫോണിൽ നിരന്തരം ബന്ധപ്പെട്ടവരാണ് സവാദിനെ സഹായിച്ചത് എന്നാണ് മൊഴി. ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്ന സവാദിന്റെ NIA custody കാലാവധി ഇന്ന് തീരും. കൂടാതെ മൂന്നാറിലെ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട ഹർജികൾ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇന്ന് ഓൺലൈനായി ഹാജരാകണം എന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, ഈ സവാദിനെ ഒളിവിൽ കഴിയാൻ സഹായിച്ചവരെ കുറിച്ചുള്ള വിവരങ്ങൾ അയാൾ തന്നെ NIAക്ക് നൽകി എന്നറിയാൻ സാധിക്കുന്നുണ്ടല്ലോ. ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ എന്തൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്?
ലക്ഷ്മി, അധ്യാപകന്റെ കൈവെട്ടിയ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഊർജിതമാകുന്നുണ്ട്. അതായത് പ്രധാനപ്പെട്ട കണ്ണിയായ സവാദ് പതിമൂന്ന് വർഷത്തിന് ശേഷമായിരുന്നു പിടിയിലായത്. ഇയാൾക്കായി വലിയ തോതിലുള്ള അന്വേഷണം സംസ്ഥാനത്തിനകത്തും വിദേശ രാജ്യങ്ങളിലടക്കം ഇന്റർപോളിന്റെ സഹായത്തോടെ അന്വേഷണം നടക്കുമ്പോഴായിരുന്നു ഇയാൾ പിടിയിലായത്. കൃത്യമായി തന്നെ ഈ പല സ്ഥലങ്ങളിൽ കേരളത്തിനകത്ത് ഇത്രയും കാലം ഒളിവിൽ താമസിപ്പി താമസിക്കുന്നതിന് പല ആളുകളുടെ സഹായങ്ങൾ, പ്രത്യേകിച്ച് PFI ഭീകരവാദ ഗ്രൂപ്പുകളിൽപ്പെട്ട നേതാക്കളുടെ അടക്കം സഹായങ്ങൾ സവാദിന് ലഭിച്ചു എന്നതിന്റെ സൂചന. ഇങ്ങനെ ഒളിവിൽ കഴിയുന്നതിന് വേണ്ടി സാമ്പത്തിക സഹായമായിട്ടാണെങ്കിലും ഒളിവിൽ കഴിയാനുള്ള സഹായങ്ങളാണെങ്കിലും സവാദിന് ലഭിച്ചു എന്നതിന്റെ കൃത്യമായ വിവരങ്ങൾ നേരത്തെ തന്നെ അതിന്റെ സൂചനകൾ ദേശീയ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിരുന്നു. തുടർന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് കടക്കുന്നു കടക്കുന്നത്. മാത്രമല്ല, ഇയാളുടെ മൊബൈൽ ഫോൺ പല ഘട്ടങ്ങളിലും സവാദ് സ്വന്തം മൊബൈൽ ഫോൺ ഉപയോ ഉപയോഗിച്ചിരുന്നില്ല. ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കാതെയായിരുന്നു പല ഈ പോലീസ് പിന്തുടരുന്നുണ്ട്, ദേശീയ അന്വേഷണ ഏജൻസിയുടെ നിരീക്ഷണമുണ്ട് എന്ന് വ്യക്തമായതോടുകൂടി പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഡിജിറ്റൽ ഉപകരണങ്ങൾ പൂർണ്ണമായും തന്നെ ഒഴിവാക്കുന്നത് ഒഴിവാക്കിയിരുന്നു. എന്നാൽ അതിനിടയിൽ പോലും ചില ആളുകളുമായി ഇയാൾ രഹസ്യമായി ബന്ധപ്പെട്ടിരുന്നു എന്ന് അന്വേഷണ സംഘത്തിന് മനസ്സിലായി. ഈ ഫോണും ഒപ്പം തന്നെ കൈവശം ചില വാട്സപ്പ് ആണെങ്കിലും ഒപ്പം തന്നെ ഫേസ്ബുക്ക് ആണെങ്കിലും തന്നെ വ്യാജ പേരുകളിൽ സവാദ് ഉപയോഗിച്ചിരുന്നു. അങ്ങനെയുള്ള ഈ സമൂഹ മാധ്യമങ്ങൾ കൂടി പരിശോധിച്ചപ്പോൾ അതിൻ്റെ സൈബർ ഫോറൻസിക് പരിശോധന ലഭിച്ചപ്പോൾ ആരെല്ലാമായിട്ടാണ് നിരന്തരം ബന്ധപ്പെട്ടിരുന്നത് എന്ന് അന്വേഷണ സംഘത്തിന് NIAക്ക് മനസ്സിലായി. അതിന്റെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമായിരുന്നു ലഭിച്ചത്. നിരന്തരമായി വിളിച്ചവരെ നിരീക്ഷിച്ചപ്പോൾ അവരിൽ പലരും ഭീകരവാദ ആശയങ്ങളുള്ള ആളുകളാണ്, ഇത്തരത്തിൽ പിന്തുണ നൽകുന്നവരാണ് എന്ന് വ്യക്തമായി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരിക്കൽ കൂടി സവാദിനെ മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിൽ തിങ്കളാഴ്ച വാങ്ങിയത്. തിങ്കൾ, ചൊവ്വ, ബുധൻ ഇന്ന് വരെ മൂന്ന് ദിവസത്തെ കസ്റ്റഡിയായിരുന്നു ലഭിച്ചത്. ഈ മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിൽ വിശദമായ ചോദ്യം ചെയ്യലിൽ ഈ ഡിജിറ്റൽ തെളിവുകൾ കൂടി അടിസ്ഥാനമാക്കിയുള്ള ചോദ്യം ചെയ്യലിൽ, കാരണം തുടക്കത്തിൽ പിടിയിലായ ഘട്ടത്തിൽ പത്ത് ദിവസം കസ്റ്റഡിയിൽ ഉണ്ടായിരുന്നു എങ്കിൽ പോലും സവാദ് കൃത്യമായി ചോദ്യം ചെയ്യലിനോട് സഹകരിച്ചിരുന്നില്ല. പലപ്പോഴും കൃത്യമായ മറുപടികൾ, അതായത് ഈ പതിമൂന്ന് വർഷത്തിനിടെ കൃത്യമായ പരിശീലനം ആൾക്ക് ലഭിച്ചിട്ടുണ്ട്. എങ്ങനെ അന്വേഷണ സംഘത്തിന്റെ പിടിയിലായാൽ പോലും ഇതിൽ നിന്ന് പ്രധാന തെളിവുകൾ അവർക്ക് ലഭിക്കാതിരിക്കാൻ എങ്ങനെ ഒഴിഞ്ഞു മാറണം എന്നത് കൃത്യമായി സവാദിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ യാതൊരു സഹകരണവും ഈ സവാദ് അന്വേഷണ സംഘത്തിനുമായി നടത്തിയിരുന്നില്ല. എൻ ഐ എയുമായി യാതൊരു സഹകരണത്തിനും തയ്യാറായിരുന്നില്ല. ആവർത്തിച്ചുള്ള ചോദ്യങ്ങളോട് പോലും കൃത്യമായി പ്രതികരിച്ചിരുന്നില്ല. അവിടെയാണ് ഈ ഡിജിറ്റൽ തെളിവുകൾ കേന്ദ്രീകരിച്ച് ഉള്ള ചോദ്യം ചെയ്യൽ വീണ്ടും ചോദ്യം ചെയ്തപ്പോൾ ആരെയെല്ലാമാണ് കൂടുതൽ വിളിച്ചത്, ഇവരെ വിളിക്കാനുണ്ടായ സാഹചര്യം എന്താണ് എന്നെല്ലാം ചോദിച്ചപ്പോഴാണ് പല ആളുകളുടെ പേര് വിവരങ്ങൾ സവാദ് ഈ രണ്ട് ദിവസങ്ങളിലായി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് തിരികെ തിരികെ കോടതിയിൽ ഹാജരാക്കും, വീണ്ടും ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ സവാദിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അപ്പോൾ ലഭിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട തെളിവുകൾ അടിസ്ഥാനമാക്കി ആ ഈ ആളുകളെ ഒരിക്കൽ കൂടി ചോദ്യം ചെയ്യുക എന്ന ഒരു നടപടിയിലേക്ക് തന്നെയാണ് N I A കടക്കുന്നത്. സവാദിനെ സഹായിച്ച എല്ലാവരെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയും തുടർ നടപടികളിലേക്ക് കടക്കുകയും കൂടുതൽ അറസ്റ്റിനുള്ള സാധ്യതയും ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസി വ്യക്തമാക്കുന്നുണ്ട്. കാരണം ഈ ഒരു ഒരു സ്ഥലത്ത് മാത്രമല്ല, കണ്ണൂർ കണ്ണൂരിൽ നിന്നാണ്, മട്ടന്നൂർ ബേരത്ത് നിന്നാണ് പിടിയിലാവുന്നത് എങ്കിൽ അതിനു മുമ്പ് കാസർഗോഡ് താമസിച്ചിട്ടുണ്ട്, ശേഷം ഇരിട്ടിയിൽ നിരവധി കാലം താമസിച്ചിരുന്നു. ഓരോ സ്ഥലത്ത്, അതായത് കൂടുതൽ കാലം ഒരിടത്ത് തന്നെ തങ്ങുന്ന ഒരു രീതിയായിരുന്നില്ല സവാദിന്. ഒളിവിൽ മറ്റ് ആളുകൾ തന്നെ തിരിച്ചറിയുന്നു എന്ന് വ്യക്തമാകുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് സംശയങ്ങൾ തോന്നുന്നു എന്ന ഘട്ടത്തിൽ ഉടൻ തന്നെ കുടുംബവുമായി തന്നെ താമസം മറ്റു സ്ഥലങ്ങളിലേക്ക് മാറുന്നു. അവിടെയും PFI ഭീകരവാദ ഗ്രൂപ്പുകളുടെ ഒരു പിന്തുണയും സഹായവും എല്ലാം തന്നെ കൃത്യമായി ഓരോ സ്ഥലത്തും ഈ സവാദിന് ലഭിക്കുകയും ചെയ്തിരുന്നു. പുറത്തുനിന്ന് സാമ്പത്തിക സഹായം ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇരുപത് ലക്ഷം രൂപയ്ക്ക് വില പറഞ്ഞ ഒരു ഭൂമി കാസർഗോഡ് വാങ്ങാനുള്ള പദ്ധതി ഉണ്ടായിരുന്നു. അതിന് ആറ് ലക്ഷം രൂപ അഡ്വാൻസായി നൽകുകയും ചെയ്തു. ഇതെല്ലാം തന്നെ പുറത്തുനിന്ന് വരുന്ന വിദേശ സാമ്പത്തിക സഹായങ്ങൾ അല്ലെങ്കിൽ ഭീകരവാദ പ്രവർത്തനത്തിനുള്ള ഫണ്ടിങ്ങിന്റെ ഭാഗമായി എത്തുന്ന പണം ഉപയോഗിച്ച് തന്നെയായിരുന്നു സവാദിനായി ഈ പണം കൈമാറുകയും ചെയ്തിരുന്നത് എന്ന് വ്യക്തമായി. അതുകൊണ്ട് തന്നെ അത്തരം സാമ്പത്തിക ഇടപാടുകൾ, ഇയാളെ ഒളിവിൽ കഴിയാൻ സഹായിച്ചവർ എന്നിവരെല്ലാം കേന്ദ്രീകരിച്ച് തന്നെയാണ് അന്വേഷണം പ്രധാനമായും മുന്നോട്ട് പോകുന്നത്.